അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. നോമ്പ് തുറക്കുമ്പോഴേക്ക് ജ്യൂസ് വേണം അല്ലേ? നമുക്കിന്ന് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയെടുത്താലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുന്തിരി ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് മുന്തിരി എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ശേഷം ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അരിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അടിച്ചിട്ട് അരിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുള്ള ജ്യൂസ് നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ജ്യൂസാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളൊരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഞാനിത് കുരുവില്ലാത്ത മുന്തിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ലൊരു ജ്യൂസാണ്. നമുക്കിപ്പോൾ നോമ്പിന് ഭയങ്കര ക്ഷീണമോ അതുപോലെ ചൂടുമൊക്കെ അല്ലേ, അപ്പോൾ ഇതൊരു ജ്യൂസ്, ഇങ്ങനത്തെ ഒരു ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ നല്ല റീഫ്രഷ് ആയിട്ടിരിക്കും. ഉണ്ടാക്കാൻ ഈസി ആണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ മുന്തിരി വേവിച്ചിട്ടുണ്ടാക്കിയെടുക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, അതിനേക്കാൾ ടേസ്റ്റാണ് ഈ ജ്യൂസിന്. വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അത്ര നല്ല ടേസ്റ്റുള്ള നല്ലൊരു ജ്യൂസാണ്. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.